ആന ഉടമസ്ഥരും ദേവസ്വം ബോർഡുകളും അടക്കമുള്ള പൂരത്തിൻ്റെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളോട് അവർക്ക് പറയാനുള്ളത് കേൾക്കാതെയാണ് കോടതിയുടെ ഇക്കാര്യത്തിലുള്ള മാർഗനിർദ്ദേശവും നിരീക്ഷണവും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ തൃശ്ശൂർ പൂരം മാത്രമല്ല, ആറാട്ടുപുഴ, പെരുവനം പൂരങ്ങളൊക്കെ ഏതാണ്ട് 1400 കൊല്ലങ്ങളുടെ പഴക്കമുള്ള പൂരങ്ങളാണ്. പെരുവനത്തെ ഇടവഴി തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് 7 ആനകൾക്ക് ഒരുമിച്ച് എഴുന്നള്ളി വരാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്താണ്. അപ്പം അത്രയും പാരമ്പര്യവും പ്രൗഢഗംഭീരവുമായിട്ടുള്ള ആഘോഷങ്ങളാണ് ഉത്സവങ്ങളായി, പ്രത്യേകിച്ച് പൂരങ്ങളായി ആന എഴുന്നള്ളിപ്പിൻ്റെ കേന്ദ്രങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു സമീപനം എടുക്കണം എന്നാണ് സർക്കാർ കരുതുന്നത്. പൂരം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും പാരമ്പര്യത്തോടും കൂടി നടത്തണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ അഭിപ്രായം. പക്ഷേ ഇക്കാര്യത്തിൽ കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ വന്ന സാഹചര്യത്തിൽ ആ പൂരത്തിൻ്റെ സുഗമമായ നടത്തിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചട്ടഭേദഗതി മതിയാകുമോ, അതോ മറ്റേതെങ്കിലും വിധത്തിലുള്ള സൗകര്യങ്ങൾ വേണമോ എന്നതുമായി ബന്ധപ്പെട്ട നിയമവിദഗ്ധരുമായിട്ടും അതുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ടുമുള്ള കൂടിയാലോചന വളരെ അനിവാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മാർഗനിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് പൂരം മുന്നോട്ട് പോകാനാകില്ല. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് എഴുന്നള്ളിപ്പുകളെ അത് ബാധിക്കും. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും വശ്യമനോഹരമായിട്ടുള്ള കുടമാറ്റം, വർണ്ണങ്ങളുടെയും താളങ്ങളുടെയും ഒക്കെ വിസ്മയം തീർക്കുന്ന ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റം പോലും ഇതിൻ്റെ ഭാഗമായി നമുക്ക് നടത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകും. ഇത് കാര്യം വളരെ ഗൗരവമാണ്. സർക്കാരിൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രൗഢഗംഭീരമായ പൂരം അതിൻ്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി നടക്കണം എന്നാണ്. അത് നിലനിർത്തുന്ന കാര്യം ആലോചിക്കും. നിയമവിദഗ്ധരുമായിട്ടും മറ്റെല്ലാവരുമായിട്ടും കൂടിയാലോചന നടത്തും. മാത്രമല്ല, ഇതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിക്കണം എന്നാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പോൾ വനം വകുപ്പ് മന്ത്രി നിയമസഭയുടെ ഒരു കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട യാത്രയിലാണ്, നിയമസഭയുടെ സബ്ജക്റ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട യാത്രയിലാണ് കേരളത്തിൻ്റെ വനം വകുപ്പ് മന്ത്രി. അദ്ദേഹം ഡിസംബർ 1-ാം തീയതിയോടുകൂടി എത്തിച്ചേരും. അദ്ദേഹം കൂടി വന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ തന്നെ നേരിട്ട് ഉന്നതതല യോഗം ചേർന്ന് പൂരവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഉയർന്നിട്ടുള്ള ആളുകളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഉന്നതതലത്തിലുള്ള യോഗം ചേർന്ന് അക്കാര്യങ്ങൾ പരിശോധിക്കും. ജനങ്ങൾക്കനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കടക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമവിദഗ്ധരോട് കൂടിയാലോചിച്ചു.
നിയമനിർമ്മാണം ആവശ്യമായി വരില്ലേ അപ്പോൾ ഇതിന്?
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ പലതരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. ചിലർ ചട്ടഭേദഗതി മതി എന്ന് പറയുന്നുണ്ട്, ചിലപ്പോൾ നിയമനിർമ്മാണം തന്നെ വേണം എന്ന് പറയുന്നുണ്ട്. നിയമവിദഗ്ധരുമായിട്ട് ഇക്കാര്യത്തിൽ കൂടിയാലോചിക്കും. നിയമവകുപ്പും AGയും മാത്രം ഉൾപ്പെടെയുള്ള നിയമവിദഗ്ധരുമായും ഈ രംഗത്ത് നിൽക്കുന്നവരുമായിട്ടും കൂടിയാലോചിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു വകുപ്പ് ഇനി തുടർന്ന് പോവുക എന്നതിനേക്കാൾ ഉപരിയായി മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചുകൊണ്ട് അക്കാര്യത്തിൽ നേതൃത്വപരമായൊരു പങ്ക് സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി നിർവഹിക്കണം എന്നാണ് പിന്നെ നിർദ്ദേശിച്ചിട്ട് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആശങ്കയുണ്ടാവേണ്ട കാര്യമില്ല.
ഏതറ്റം വരെ പോയാലും പൂരം നല്ല രീതിയിൽ മുൻകാലങ്ങളിൽ
പൂരം നല്ല രീതിയിൽ മുൻകാലത്ത് നടക്കുന്നത് പോലെ പ്രൗഢഗംഭീരമായി നടത്തണമെന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്.
രാജേട്ടാ, ഈ തിരുവമ്പാടി ദേവസ്വം ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത് ജല്ലിക്കെട്ട് മാതൃകയിൽ ഒരു നിയമനിർമ്മാണം നടത്തണമെന്നുള്ളതാണ്. അത് ഇക്കാര്യത്തിൽ സാധ്യമാകുമോ?
അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ സാധ്യതകൾ പൂർണ്ണമായി പരിശോധിക്കും. ഒരു വഴിയും അടയ്ക്കാതെ സാധ്യതകൾ പൂർണ്ണമായിട്ട് പരിശോധിക്കും. എല്ലാവരുടെ അഭിപ്രായങ്ങളും സ്വാഗതാർഹമാണ്. ഇതുപോലെ നിയമനിർമ്മാണം സാധ്യമാകുമോ എന്ന് പറഞ്ഞാൽ അതുപോലെ സാധ്യമാകുമോ എന്ന് പറയാൻ ഇപ്പോൾ നമുക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ യോഗം വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി വളരെ ഗൗരവമായി ഉന്നതതല യോഗമായിരിക്കും അക്കാര്യത്തിൽ തീരുമാനിക്കും.
മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയല്ലേ, വിളിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുമെന്നുള്ളതല്ലേ ഉദ്ദേശിക്കുന്നത്?
പൂരം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
ഏതാ?
വിളിക്കുന്നു.
മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിക്കാൻ ആവശ്യപ്പെടുന്നോ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടോ?
അല്ലല്ല, മുഖ്യമന്ത്രിയുമായി കൂടി ആലോചിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അങ്ങനെ ഒരു യോഗം വിളിക്കും.